Hello all, welcome to Competitive Crack.
HSA notification വന്നു. ഇനി എങ്ങനെയാണ് പഠനം പ്ലാൻ ചെയ്തിരിക്കുന്നത്? കൺസിസ്റ്റൻസി, റിവിഷൻ ഇവയൊപ്പം ഉണ്ടാവണം HSAയിൽ ത്രൂ ഔട്ട്. നമുക്ക് ഒരുമിച്ച് പഠിക്കാം CCയോടൊപ്പം.
ഇന്ന് നമ്മൾ കുറച്ച് എക്കണോമിക്സ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാൻ പോവാണ്. SET ECONOMICS EXAM അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് economics questions previous year questions ആണ് നോക്കുന്നത്. മാത്രമല്ല റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സും കൂടെ നമ്മൾ പഠിച്ചു പോകുന്നുണ്ട്. നമ്മൾ എക്സാം അടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മളൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ എന്താണ് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഫാക്ട്സും പഠിച്ചിട്ട് പോകണം. നാല് ഓപ്ഷനും എന്താണെന്ന് മനസ്സിലാക്കി പോകണം. ആ കാര്യമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് നോക്കാം. ഒന്നാമത്തെ question, which of the following is a feature of perfectly competitive market? നമുക്കറിയാം there are so many types of markets in economics. എക്കണോമിക്സിൽ നമുക്ക് പ്രധാനമായിട്ടും പെർഫെക്റ്റ് കോമ്പറ്റീഷനും ഇംപെർഫെക്റ്റ് കോമ്പറ്റീഷനും എന്ന് പറയുന്ന രണ്ട് ടൈപ്പ് ഓഫ് മാർക്കറ്റാണുള്ളത്. ഓക്കെ, പെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും റിയാലിറ്റിയിൽ ഉണ്ടാകാത്ത അവിടെ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. അത് എന്തൊക്കെയാണെന്ന് മനസ്സിൽ വരണം. ഓക്കെ, ഇംപെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, ഇംപെർഫെക്റ്റ് കോമ്പറ്റീഷൻ പല ടൈപ്സ് ഉണ്ട്. അതിൽ തന്നെ റിയൽ വേൾഡിലുള്ള ടൈപ്പ് ഓഫ് മാർക്കറ്റ്സ് ആണ്. ഒന്നാമത്തത് മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷൻ, ഒളിഗോപ്പൊളി, മൊണോപ്പൊളി തുടങ്ങിയവ അല്ലേ. സോ പെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്താണ്, ഇംപെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്താണെന്നുള്ള ബോധം മനസ്സിൽ വന്നെന്ന് വിശ്വസിക്കുന്നു. സോ ഇതിൽ പെർഫെക്റ്റ് കോമ്പറ്റീഷന്റെ ഫീച്ചറാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, സോ നമുക്ക് നോക്കാം ഓപ്ഷൻസ്. ഒന്നാമത്തത് ഫ്യൂ സെല്ലേഴ്സ്. എന്താണ് ഫ്യൂ സെല്ലേഴ്സ്? ഫ്യൂ സെല്ലേഴ്സ് ആണോ? പെർഫെക്റ്റ് കോമ്പറ്റീഷന്റെ കാര്യമാണ് പറയുന്നത്. പെർഫെക്റ്റ് കോമ്പറ്റീഷൻ ഈ ഫ്യൂ സെല്ലേഴ്സ് ആണോ? അല്ല, ഒരിക്കലും അല്ല. നമുക്ക് അവിടെ large number of buyers and sellers ആണ്. സോ അത് തെറ്റാണ്, ഫ്യൂ സെല്ലേഴ്സ് അല്ല. അടുത്തത് പ്രൈസ് ഡിസ്ക്രിമിനേഷൻ. എന്താണ് പ്രൈസ് ഡിസ്ക്രിമിനേഷൻ? പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ പ്രൈസ് ഡിസ്ക്രിമിനേഷൻ പോസിബിൾ ആണോ? പോസിബിൾ അല്ല. കാരണം ഇവിടെ പെർഫെക്റ്റ് കോമ്പറ്റീഷൻ ഈ പ്രൊഡ്യൂസർ ഒരു പ്രൈസ് ടേക്കർ ആണ്. അദ്ദേഹത്തിന് പ്രൈസിൽ ഒരു കൺട്രോളും ഇല്ല. മാത്രമല്ല പ്രൈസ് ഡിഫറൻസിയേഷൻ എന്ന് പറയുന്ന ഫീച്ചറുള്ള മാർക്കറ്റ് ഏതാണ്? മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷൻ ആണ് അല്ലേ. നമ്മളിപ്പോൾ ഉദാഹരണം സോപ്പിൻ്റെ ഒക്കെ കാര്യം എടുക്കുകയാണെങ്കിൽ സോപ്പ് പ്രൊഡക്റ്റ് ഡിഫറൻസിയേഷനിലൂടെ അവർ പ്രൈസ് ഡിസ്ക്രിമിനേഷൻ ഒക്കെ നടത്തുന്ന പ്രോസസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സോ പ്രൈസ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നതും പ്രൊഡക്റ്റ് ഹോമോജീനിയസ് അല്ലാത്ത പ്രൊഡക്ട്സും ഒക്കെ വരുന്ന എവിടെയാണ്? മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷനിലും മൊണോപ്പൊളിയിലും ഒക്കെയാണ്. അത് പെർഫെക്റ്റ് കോമ്പറ്റീഷന്റെ ഫീച്ചർ അല്ല. അടുത്തത് ഹോമോജീനിയസ് പ്രൊഡക്റ്റ്. എന്താണ് ഹോമോജീനിയസ് പ്രൊഡക്റ്റ്? ഒരേപോലെയുള്ള പ്രൊഡക്ട്സ് ആണ്. ഹെട്രോജീനിയസ് പ്രൊഡക്ട്സ് ഉള്ളത് മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷൻ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ സോപ്പിന്റെ എക്സാമ്പിൾ അല്ലേ. സോ ഹെട്രോജീനിയസ് എവിടാണ്?
മൊണോപോളിസ്റ്റിക് ആണ്. പക്ഷേ ഇവിടെ ഹോമോജീനിയസ് പ്രൊഡക്ഷൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കറക്റ്റ് ഫീച്ചർ ആണ്. ഹൈ എൻട്രി ബാരിയേഴ്സ്, നമ്മുടെ പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ ഹൈ എൻട്രി ബാരിയേഴ്സ് എന്ന് പറയുന്ന സംഭവമില്ല. Free to entry and exit, നമുക്ക് ഫ്രീഡം ഉണ്ട്. സോ നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് ആൻസർ ഏതാണ്? ഹോമോജീനിയസ് പ്രൊഡക്ട്സ് ആണ്. നമ്മുടെ പെർഫെക്റ്റ് കോമ്പറ്റീറ്റീവ് മാർക്കറ്റിന്റെ ഫീച്ചർ ഏതാണ്? ഹോമോജീനിയസ് പ്രൊഡക്റ്റ് ആണ്. സോ ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. ഈ ഒരു ക്വസ്റ്റ്യൻ PYQ കണ്ടു കഴിഞ്ഞാൽ ഇത് കണ്ട ആൻസർ അറിയാമെന്നുള്ള അപ്രോച്ച് ഒരിക്കലും വെക്കരുത്. ഇതുമായിട്ടുള്ള എല്ലാ റിലേറ്റഡ് ഫാക്ട്സും നമ്മൾ പഠിക്കണം. ഒന്നാമത്തെ നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? ടൈപ്സ് ഓഫ് മാർക്കറ്റ്സ് അല്ലേ? Perfect competition, imperfect competition, imperfect competition അണ്ടറിലുള്ള കുറേ കാര്യങ്ങൾ, ഈ ഓരോ മാർക്കറ്റിൻ്റെ ഫീച്ചേഴ്സ്, ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഏത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാലും നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും. ഓക്കെ, മൈക്രോയിലെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണിത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. The law of demand states that ceteris paribus, price and quantity demanded are directly related, price and quantity demand are inversely related, price has no impact on demand, price and demand are independent. So correct answer എന്താണ്? സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ബി ആണ്. സോ നമ്മൾ ഡിമാൻഡ് എന്ന് പറയുന്ന കൺസെപ്റ്റിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കണം. Okay, quantity demanded equal to function of price, other things remaining the same, അല്ലെങ്കിൽ സെട്രിബസ് പാരിബസ് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് വെച്ചാണ് നമ്മുടെ ലോ ഓഫ് ഡിമാൻഡ് നമ്മൾ സ്റ്റേറ്റ് ചെയ്യുന്നത്. ഓക്കെ, സോ നമുക്കറിയാം ഇവിടുത്തെ രണ്ട് വേരിയബിൾസ് ഏതൊക്കെയാണ്? ഒന്ന് പ്രൈസ്, ഒന്ന് ക്വാണ്ടിറ്റി ഡിമാൻഡ്. നമ്മളിവിടെ അറിയേണ്ട ഒരു കാര്യമുണ്ട്, ഇവിടെ ഒരു ഫങ്ഷണൽ റിലേഷൻഷിപ്പ് ആണ്. എന്താണ്? ഫങ്ഷണൽ റിലേഷൻഷിപ്പ് ആണ്. ഏതോ ഒരു ഡിപ്പെൻഡന്റ് വേരിയബിൾ ഇൻഡിപെൻഡന്റ് വേരിയബിളിനെ അഫക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ശ്രദ്ധിക്കണം, നമ്മളെ ഡിപ്പെൻഡന്റ് വേരിയബിളിനെ അനുസരിച്ചാണ് നമ്മുടെ ഇൻഡിപെൻഡന്റ് വേരിയബിൾ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞുതരാം, ഇവിടെ പ്രൈസ് എന്ന് പറയുന്നതാണ് ഇൻഡിപെൻഡന്റ് വേരിയബിൾ. പ്രൈസിൽ മുകളിലോട്ടും താഴോട്ടും മാറുമ്പോൾ ക്വാണ്ടിറ്റി ഡിമാൻഡ് പ്രൈസിനെ ഡിപ്പെൻഡ് ചെയ്ത് മാറുന്നു. അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട നിയമം. അതോടൊപ്പം തന്നെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട വാക്കാണ് ഇൻവേഴ്സ്ലി ഇല്ലെങ്കിൽ നെഗറ്റീവ് റിലേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഗ്രാഫൊക്കെ നമുക്കറിയാം, അത് ഇങ്ങനെ ആയിരിക്കും ലോ ഓഫ് ഡിമാൻഡിന്റെ ഗ്രാഫ് വരുന്നത്. പ്രൈസും ക്വാണ്ടിറ്റി ഡിമാൻഡും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് കൂടുമ്പോൾ ക്വാണ്ടിറ്റി ഡിമാൻഡ് കുറയും, പ്രൈസ് കുറയുമ്പോൾ ക്വാണ്ടിറ്റി ഡിമാൻഡ് കൂടും. സോ ആ ഇൻവേഴ്സ് റിലേഷൻ ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. സോ ലോ ഓഫ് ഡിമാൻഡ് പോലെ ലോ ഓഫ് സപ്ലൈയുടെയും കാര്യങ്ങളെല്ലാം ആലോചിക്കണം. സോ നമ്മൾ ഇവിടെ ലോ ഓഫ് ഡിമാൻഡിൽ പറയുമ്പോൾ ഇൻവേഴ്സ് റിലേഷൻ ക്വാണ്ടിറ്റി ഡിമാൻഡഡും അതോടൊപ്പം എന്താണ് ക്വാണ്ടിറ്റി ഡിമാൻഡിന്റെ പ്രൈസ് ആയിട്ടുള്ള പ്രൈസിന്റെ കാര്യം, ക്വാണ്ടിറ്റി ഡിമാൻഡിന്റെ ഫംഗ്ഷൻ ആയിട്ടുള്ള പ്രൈസിന്റെ കാര്യം നമ്മളവിടെ പറയുന്നുള്ളൂ. പക്ഷേ നമ്മളിനി ഡിമാൻഡ് ഫംഗ്ഷനെ കുറിച്ച് ആലോചിക്കണേ. ഡിമാൻഡ് ഫംഗ്ഷൻ വരുമ്പോൾ എന്താണ്?
Price of related goods, income, taste and preference etcetera തുടങ്ങിയ കാര്യങ്ങൾ. ഇതിനെ നമ്മൾ ഡിമാൻഡ്, ലോ ഓഫ് ഡിമാൻഡ് എന്നല്ല പറയുന്നത്. ഇതിനെന്താണ്? ഡിമാൻഡ് ഫംഗ്ഷൻ എന്നാണ് പറയുന്ന കാര്യം മനസ്സിൽ വേണം. ഓക്കെ, സോ ഇവിടെ ഓരോ ഇപ്പം റിലേറ്റഡ് ഗുഡ്സ് രണ്ട് ടൈപ്പ് ഉണ്ട്, സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സും കോംപ്ലിമെന്ററി ഗുഡ്സും. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാലോചിക്കണം. ഓക്കെ, സോ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് നമ്മൾ അനലൈസ് ചെയ്യേണ്ടത്. PYQ നോക്കിയാൽ നമ്മൾ എല്ലാ ഓപ്ഷൻസും കാര്യങ്ങളും എല്ലാം ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കണം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. In indifference curve analysis, marginal rate of substitution constant along the curve, diminishing along the curve, increasing along the curve, zero along the curve. Indifference curve എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സെയിം ലെവൽ ഓഫ് സാറ്റിസ്ഫാക്ഷൻ തരുന്ന പല കോമ്പിനേഷൻ ഓഫ് പോയിന്റ്സിന്റെ ലോക്കസിനെയാണ് നമ്മൾ ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത്. സോ ഇൻഡിഫറൻസ് കർവിനെ കുറിച്ച് നമുക്കറിയാം. ഇൻഡിഫറൻസ് കർവിന്റെ പ്രോപ്പർട്ടീസ് ഒന്നാമത് ആലോചിക്കണം. ഇൻഡിഫറൻസ് കർവിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്? രണ്ട് ഇൻഡിഫറൻസ് കർവ് ഒരിക്കലും ഇന്റർസെക്ട് ചെയ്യില്ല. Higher indifference curve higher level of satisfaction ആണ് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ എന്താണ് ഇൻഡിഫറൻസ് കർവ് എന്ന് പറഞ്ഞാൽ എന്താ? കോൺകേവ് ടു ഒറിജിൻ എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിക്കണം. ഓക്കെ, സോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്ന കൺസെപ്റ്റ് നമ്മളിങ്ങനെ വരയ്ക്കുമ്പോൾ അവിടെ മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ നമ്മൾ delta Y by delta X എന്ന് പറയുന്നതാണ് MRS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡിഫറൻസ് കർവിൻ്റെ എന്താണ് ആ ഒരു ഡെൽറ്റ വാല്യൂ, ഇല്ലെങ്കിൽ ആ ഇൻഡിഫറൻസ് കർവിൻ്റെ സ്ലോപ്പിനെയാണ് നമ്മൾ MRS എന്ന് പറയുന്നത്. അത് ഡിമിനിഷിങ് അലോങ് the കർവാണ്. സോ അത് നമ്മൾ ടെക്നിക്കലി തിയററ്റിക്കലി അത് മനസ്സിലാക്കുമ്പോൾ നോർമൽ ഇൻഡിഫറൻസ് കർവിൻ്റെ ഒരു പ്രോപ്പർട്ടി എങ്ങനെയാണ്, ഇൻഡിഫറൻസ് കർവിൻ്റെ ഷേപ്പ് അനുസരിച്ച് അത് മാറും എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാലോചിക്കണം. സോ അടുത്ത question, which of the following is not a component of gross domestic product? താഴെ പറയുന്ന കാര്യത്തിൽ GDPയുടെ കമ്പോണന്റ് അല്ലാത്ത എന്ത്? ഓക്കെ, ഈ GDP എന്ന് പറയുന്ന കൺസെപ്റ്റ് നാഷണൽ ഇൻകത്തിൽ വരുന്ന ഒരു കൺസെപ്റ്റാണ്. സോ ഇവിടെ കൺസംഷൻ, ഇൻവെസ്റ്റ്മെന്റ്, എക്സ്പോർട്സ്, ഡിപ്രീസിയേഷൻ. വല്ലതും കത്തിയോ? കത്തണമെങ്കിൽ ഇവിടെ നമ്മൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണമെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. സോ നമുക്കറിയാം, നമുക്ക് നാഷണൽ ഇൻകം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റാണ് നാഷണൽ ഇൻകം. എന്താണ് നാഷണൽ ഇൻകം? സോ ഈ നാഷണൽ ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് NNPFC ആണ് നാഷണൽ ഇൻകം എന്ന് പറയുന്നത്. എന്തിനാണ് നാഷണൽ ഇൻകം എന്ന് പറയുന്നത്? NNPFC ആണ് നമ്മൾ നാഷണൽ ഇൻകം എന്ന് പറയുന്നത്. സോ നാഷണൽ ഇൻകം റിലേറ്റഡ് ആയിട്ട് നമുക്ക് 8 ഐഡന്റിറ്റീസ് പഠിക്കാറുണ്ട്. എത്ര ഐഡന്റിറ്റീസ് പഠിക്കാറുണ്ട്? 8 ഐഡന്റിറ്റീസ് പഠിക്കാറുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. GDP, okay, GNP, okay, NDP, NNP. Okay, വല്ലതും അറിയാവോ ഇതൊക്കെ? ഇതൊക്കെ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഇതെല്ലാം അറിഞ്ഞിരിക്കണം. Okay, gross domestic product. Gross domestic product എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ ഡൊമസ്റ്റിക് ഏരിയക്കകത്ത് നടത്തുന്ന പ്രൊഡക്ഷനെയാണ് നമ്മൾ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് വേറൊരു സാധനം ഇവിടെ ശ്രദ്ധിക്കണം, NDP. അടുത്ത എന്താണ്? NDP. ഈ ജി മാറി എൻ ആകുന്നു അവിടെ അല്ലേ? ജി മാറി എന്താകുന്നു? എൻ ആകുന്നു. ഗ്രോസ് മാറി എന്താകുന്നു? നെറ്റ് ആകുന്നു. സോ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഗ്രോസ് നെറ്റ് ആകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രോസിൽ നിന്ന് ഡിപ്രീസിയേഷൻ കുറയ്ക്കുമ്പോഴാണ് നെറ്റ് ആകുന്നത് എന്നുള്ള ബോധം വേണം. ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നില്ല, ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ, മനസ്സിലാക്കിയെടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ GNP, ഈ DN ആകുന്നു, ഡൊമസ്റ്റിക് ഏരിയ മാറി നാഷണാലിറ്റി എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്ക് പോകുന്നു. ഓക്കെ, മാത്രമല്ല ഈ നാല് ഇൻഡിക്കേറ്റേഴ്സ് അല്ലാതെ ഈ GDPയെ തന്നെ നമുക്ക് രണ്ട് രീതി എഴുതാം, ഫാക്ടർ കോസ്റ്റും മാർക്കറ്റ് പ്രൈസും. ഫാക്ടർ കോസ്റ്റും മാർക്കറ്റ് പ്രൈസും. ഫാക്ടർ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് മാത്രമുള്ള കോസ്റ്റിനെയാണ് ഫാക്ടർ കോസ്റ്റ് എന്ന് പറയുന്നത്. മാർക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മാർക്കറ്റിൽ എത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇൻഡയറക്റ്റ് ടാക്സ് ആഡ് ചെയ്യുകയും സബ്സിഡീസ് കുറയ്ക്കുകയും ചെയ്യും. അതേപോലെ നാഷണൽ ഇൻകം ഡൊമസ്റ്റിക് പ്രൊഡക്റ്റിൽ നിന്നാകുമ്പോൾ നമ്മൾ net factor income from abroad അവിടെ കൂട്ടും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഡൊമസ്റ്റിക് ഏരിയക്കകത്ത് വിദേശികൾ കാണും. ആ വിദേശികൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇൻകം വെളിയിലോട്ട് പോവുകയും വിദേശത്ത് ഇന്ത്യക്കാരുണ്ട്, ഇന്ത്യക്കാരുടെ അകത്തോട്ട് വരികയും ചെയ്യും. സോ 8 ഇൻഡിക്കേറ്റേഴ്സ് ഈ FCMB, GDP FC, GDP MB, GNP FC, GNP MB, NDP FC, NDP MB, NNP FC, NNP MB. So എന്നീ ഈ 8 ഇൻഡിക്കേറ്റേഴ്സ് അറിഞ്ഞിരിക്കണം. സോ നമ്മൾ ഈ പറഞ്ഞതിനകത്ത് നമ്മൾ പ്രധാനപ്പെട്ട അറിയേണ്ട സാധനമാണ് ഡിപ്രീസിയേഷൻ. എന്താണ് ഡിപ്രീസിയേഷൻ? ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വെയർ ആൻഡ് ടെയർ എന്ന് പറഞ്ഞാൽ ഗ്രോസിനെ ഡിപ്രീസിയേഷൻ കൊണ്ട് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നെറ്റിലോട്ട് എത്തും. ഗ്രോസിൽ നിന്ന് എന്തോ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ, ഡിപ്രീസിയേഷൻ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നെറ്റിലേക്ക് എത്തും. ഓക്കെ, സോ അന്നേരം നമ്മൾ മനസ്സിലാക്കേണ്ട സാധനം ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റിന്റെ കമ്പോണന്റ് അല്ലാത്തതേത്? എന്താണ് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റിന്റെ കമ്പോണന്റ് അല്ലാത്ത എന്ത്? നമുക്ക് GDPക്ക് വേറൊരു ഇക്വേഷനും കൂടെ ഉണ്ട്, C plus I plus G plus X minus M, net import. So അതും കൂടെ ആലോചിക്കണം. സോ ആ കൺസെപ്റ്റ് നമ്മൾ GDPയുടെ കമ്പോണന്റ് ആയിട്ടുള്ളത് കൺസംഷൻ കമ്പോണന്റ് ആണ്, ഇൻവെസ്റ്റ്മെന്റ് കമ്പോണന്റ് ആണ്. ഓക്കെ, എക്സ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ GDP ആണ്, എക്സ്പോർട്ടിലേക്ക് നമ്മൾ എത്തുന്നില്ല. ഓക്കെ, മാത്രമല്ല ഡിപ്രീസിയേഷൻ എന്ന് പറയുന്ന സാധനം അതിൻ്റെ ഒരു കമ്പണന്റ് ആയിട്ട് വരുന്നുണ്ട്. സോ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് എന്താണ്? എക്സ്പോർട്സ് ആണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഞാൻ GDP എന്ന് പറയുന്ന കൺസെപ്റ്റ് വന്നപ്പം തന്നെ ഞാൻ എന്താണ് GDP related ആയിട്ടുള്ള 8 ഇൻഡിക്കേറ്റേഴ്സും എൻ്റെ മനസ്സിൽ കൂടെ പോയി. മാത്രമല്ല എന്താണ് GDP എന്തൊക്കെ ചേരുന്നതാന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കി. ഡിപ്രീസിയേഷൻ എന്ന് പറയുന്ന സാധനം അതിൻ്റെ കമ്പോണൻ്റ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്രീസിയേഷൻ കുറയ്ക്കുന്നില്ല എന്നുള്ളൊരു പെർസ്പെക്റ്റീവിലാണ് നമ്മളിവിടെ കരുതുന്നത്. സോ സംഭവം കത്തിയല്ലോ, ഡൗട്ടൊന്നും ഇല്ലല്ലോ. സോ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Phillips curve shows the relationship between എന്തൊക്കെ തമ്മിൽ? ഫിലിപ്സ് കർവ് എന്താണെന്നറിയാം നമുക്ക്. ഡയറക്റ്റ് ഇവിടെ inflation and unemployment, inflation and GDP, GDP and unemployment, interest rate and inflation. So ഇതിലെ കറക്റ്റ് ആൻസർ ഏതാണ്? ഇൻഫ്ലേഷൻ ആൻഡ് അൺഎംപ്ലോയ്മെന്റ് ആണ്. ഫിലിപ്സ് കർവിന്റെ ഷോർട്ട് റൺ, ലോങ് റൺ അതെല്ലാം നമ്മുടെ മനസ്സിൽ വരണം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. An increase in aggregate demand. So aggregate ഡിമാൻഡിൽ ഒരു ഇൻക്രീസ് ഉണ്ടായാൽ അത് എന്തിലേക്ക് നയിക്കും? സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണല്ലേ. അഗ്രിഗേറ്റ് ഡിമാൻഡ് കൂടിയാൽ അവിടെ എന്ത് പറ്റുമെന്നുള്ള ചോദ്യമാണ്. അഗ്രിഗേറ്റ് ഡിമാൻഡ് കൂടിയാൽ അവിടെ എന്തുണ്ടാവും? ഉറപ്പായിട്ടും പ്രൊഡക്ഷൻ കൂടും. എന്ന് പറഞ്ഞാൽ അഗ്രിഗേറ്റ് ഡിമാൻഡ് ഉണ്ടാകുമ്പോൾ കൂടുമ്പോൾ എന്തൊക്കെ നടക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കുക. പ്രൊഡക്ഷൻ കൂടുമ്പോൾ എന്താണ്? ഔട്ട്പുട്ട് കൂടും. അഗ്രിഗേറ്റ് ഡിമാൻഡ് കൂടുമ്പോൾ പ്രൊഡക്ഷൻ കൂടുന്നെന്ന് പറഞ്ഞാൽ ഔട്ട്പുട്ട് കൂടും. മാത്രമല്ല സപ്ലൈ കൂടുമ്പോൾ എന്താണ്? അതിൻ്റെ പ്രൈസ് കൂടും അല്ലേ. സോ എന്താണ് നമ്മുടെ higher output and higher prices ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. സോ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് പോവാം. The theory of comparative advantage was developed by. ആരാണ് തിയറി ഓഫ് കമ്പാരിറ്റീവ് അഡ്വാൻറ്റേജ് കൊണ്ടുവന്നത്? Direct question, direct answer, David Ricardo. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം വരുന്ന എക്സാംസിലെല്ലാം ഓരോ തിയറീസ് കൊണ്ടുവന്ന ആരാണെന്നുള്ള ചോദ്യം വരുന്നുണ്ട്. മാത്രമല്ല പല തിയറീസ് വന്നതിൻ്റെ ക്രൊണോളജിക്കൽ ഓർഡർ ചോദിക്കുന്നുണ്ട്, അതൊക്കെ മനസ്സിൽ വരണം. അടുത്ത question, which of the following is not an example of trade barrier? ഒരു രാജ്യത്ത് ട്രേഡ് ബാരിയറിന്റെ എക്സാമ്പിൾ അല്ലാത്ത എന്ത്? ഫോർ എക്സാമ്പിൾ ഇത് ഇന്ത്യ ആണെന്ന് കരുതുക. ഇന്ത്യയിലേക്ക് നമ്മൾ ട്രേഡ് നടത്താതിരിക്കാൻ നമ്മൾ ബാരിയർ ഇട്ട് നിർത്തുവാണ്. അത് എന്തൊക്കെയാണ്, അതിൽ ഉൾപ്പെടാത്ത ഏതെന്നാണ് ചോദിക്കുന്നത്. ഒന്നാമത്തത് താരിഫ്. താരിഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചുങ്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ അതിന് മുകളിൽ നമ്മൾ ടാക്സ് കണക്ക് താരിഫ് ചുമത്തുന്നുണ്ട്. ഓക്കെ, അത് ഉറപ്പായിട്ടും ഒരു എന്താണ്? ബാരിയർ ആണ്. സോ അത് ആൻസർ അല്ല. ക്വാട്ട നോൺ ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു ബാരിയർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര വെയിറ്റ് ഇല്ലെങ്കിൽ ഇത്ര കോട്ട, ഇത്ര എണ്ണം മാത്രമേ കൊണ്ടുവരൂ എന്നുള്ള നിയമം വയ്ക്കുന്നതാണ് കോട്ട. അതേപോലെ സബ്സിഡി. സബ്സിഡി നമ്മളൊരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രിഫറൻസ് ഉള്ള ആൾക്കാർക്ക് സബ്സിഡി കൊടുക്കുകയും പ്രിഫറൻസ് ഇല്ലാത്തവർക്ക് സബ്സിഡി കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന സിറ്റുവേഷൻ ആണ്. സോ ആൻസർ എന്താണ്? അവസാനത്തെയാണ് എക്സ്ചേഞ്ച് റേറ്റ് ഫ്ലക്ച്വേഷൻ.
ഈ എക്സ്ചേഞ്ച് റേറ്റ് ഫ്ലക്ച്വേറ്റ് ചെയ്യുമ്പോൾ ഇമ്പോർട്ടും എക്സ്പോർട്ടും ഒക്കെ മാറുന്ന പ്രോസസ്സ് നടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അതിലുപരി നമ്മളെന്താണ്, ഇതൊക്കെയാണ് ബാരിയേഴ്സ്. ഇത് ആ ഒരു ഫ്ലോ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ്, ഒരു ബാരിയറായിട്ട് നമ്മൾ ഉപയോഗിക്കാറില്ല. സോ അത് തെറ്റായിട്ടുള്ള ആൻസറാണ്. അടുത്തത് balance of payments include. Balance of payment international ട്രേഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റാണ്, മാക്രോ എക്കണോമിക്സിലെയും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. Balance of payments includes only visible trade. ഇപ്പം BOT balance of trade ആയിരുന്നെങ്കിൽ വിസിബിൾ ട്രേഡ് ആൻസർ ആയേനെ, പക്ഷേ ഇവിടെ ആൻസർ അല്ല. ഓൺലി ക്യാപിറ്റൽ ഫ്ലോസ് തെറ്റാണ്. Both current and capital account transfers, അതെ അതാണ് കറക്റ്റ് വരുന്നത്. കറണ്ട് അക്കൗണ്ടും ക്യാപിറ്റൽ അക്കൗണ്ടും എന്താണെന്ന് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ രണ്ടിടത്തെയുള്ള ട്രാൻസ്ഫേഴ്സിനെ നമ്മൾ എന്താണ്, നമ്മൾ ബാലൻസ് ഓഫ് പേയ്മെന്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഫോറിൻ എയ്ഡ് മാത്രമല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. സോ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. A public good is characterised by. A public good is characterised by main ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു പബ്ലിക് ഗുഡിൻ്റെ ക്യാരക്ടേഴ്സ് എന്താണ്? ഇത് നമ്മൾ excludability and non rivalry, non excludability and rivalry, non excludability and non rivalry, excludability and rivalry. So ഇവിടെ വന്നിരിക്കുന്ന വാക്കുകളാണ് എക്സ്ക്ലൂഡബിലിറ്റിയും റൈവൽറിയും. അത് രണ്ടും എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളിങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യേണ്ടത്. കാരണം ആൻസേഴ്സ് ചെയ്യുമ്പോൾ നമ്മൾ അതിനകത്ത് വന്ന ഓപ്ഷൻസ് മനസ്സിലാക്കണം ആദ്യം. സോ എക്സ്ക്ലൂഡബിലിറ്റി എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ചില ആൾക്കാരെ ഇത് കൺസ്യൂം ചെയ്യുന്നതിൽ നിന്ന് ഒഴിവാക്കുന്നു. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പം കടയിൽ നിന്നൊരു പേന വാങ്ങിക്കുന്നു. പേന വാങ്ങിക്കുമ്പോൾ അത് പണം കൊടുക്കുന്നവന് മാത്രമേ കൊടുക്കൂ, മനസ്സിലായി? അതിനെയാണ് എക്സ്ക്ലൂഡബിലിറ്റി എന്ന് പറയുന്നത്. അതേപോലെ വേറൊരു സാധനം കൂടെ ഉണ്ട്, റൈവൽറി. റൈവൽറി എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനൊരു സാധനം, ഒരു പേന വാങ്ങിച്ചു, അന്നേരം ഈ പേന പിന്നെ ബാക്കി ആർക്കും കിട്ടില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ കൺസംഷൻ നടക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് കൺസംഷൻ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി കുറയുന്നതിനാണ് നമ്മളെന്താണ് നമ്മുടെ റൈവൽറി എന്ന് പറയുന്നത്. സോ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് പല തരത്തിലുള്ള ഗുഡ്സ് ഉണ്ട്, അതും ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. പബ്ലിക് ഗുഡ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പ്രൈവറ്റ് ഗുഡ്, പിന്നീട് club good, common goods. Okay, so ഇത് എന്തൊക്കെയാണെന്നുള്ള കാര്യം നിങ്ങൾ തന്നെ നോക്കി പഠിക്കണം. ജസ്റ്റ് ഞാൻ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഇത് ഈ പബ്ലിക് ഗുഡിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഒന്നും നോക്കാതെ പറയാം. പബ്ലിക് ഗുഡ് എന്താണ്? നോൺ എക്സ്ക്ലൂഡബിളും നോൺ റൈവലും ആണ്. അതാണ് സി കറക്റ്റ് ആൻസർ. ഇനി നമ്മൾ ശ്രദ്ധിക്കണം, എക്സ്ക്ലൂഡബിളും റൈവൽറി ആയിട്ടുള്ള സാധനത്തിന് നമ്മൾ വിളിക്കുന്നത് എന്താണ്? എക്സ്ക്ലൂഡബിളും റൈവലും ആയിട്ടുള്ള സാധനം വിളിക്കുന്ന പേരെന്താണ്? Private good. എന്താണ്? Private good. ഇനി നമ്മൾ അടുത്ത ശ്രദ്ധിക്കണം, നോൺ എക്സ്ക്ലൂഡബിലിറ്റിയും റൈവൽറി ഉള്ള ഗുഡിനെ വിളിക്കുന്ന പേരെന്താണ്? Common good. എന്താണ്? Common good. അതേപോലെ എക്സ്ക്ലൂഡബിലിറ്റി നോൺ റൈവൽറി ഉള്ളതിനെ വിളിക്കുന്നത് എന്താണ്? Club good. Okay, so നമ്മൾ മനസ്സിലാക്കണം, ഈ ഡിഫറൻസ്. സോ നമ്മൾ ഈ ഒരു ഫീച്ചറാണ് ബേസിക്കലി മനസ്സിലാക്കേണ്ട കാര്യം ഒന്ന് മനസ്സിലാക്കുക. സോ ഞാൻ മൂന്ന് ടൈപ്പ് ഓഫ് സാധനങ്ങളുടെ, നാല് ടൈപ്പ് ഓഫ് സാധനങ്ങളുടെ കാര്യം പറഞ്ഞു. ഒന്ന് എക്സ്ക്ലൂഡബിളും നോൺ റൈവലും ആയിട്ടുള്ള ക്ലബ് ഗുഡ്. അത് കഴിഞ്ഞിട്ട് എന്താണ്? നോൺ എക്സ്ക്ലൂഡബിളും റൈവലും ആയിട്ടുള്ള കോമൺ ഗുഡ്. അത് കഴിഞ്ഞിട്ട് നോൺ എക്സ്ക്ലൂഡബിളും നോൺ റൈവലും ആയിട്ടുള്ള പബ്ലിക് ഗുഡ്, എക്സ്ക്ലൂഡബിൾ റൈവൽറി ആയിട്ടുള്ള പ്രൈവറ്റ് ഗുഡ്. സോ പബ്ലിക് ഗുഡിനെ കണക്ക് നമ്മൾ ഈ ടൈപ്പ് ഓഫ് ഗുഡ്സിനെ എല്ലാം അറിഞ്ഞിരിക്കണം. ഓക്കെ, അടുത്ത ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് tax incidence refers to. Tax incidence ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട മൂന്ന് ടേംസ് ഉണ്ട്. Tax incidence, shifting, tax impact. Okay, so നമ്മൾ മനസ്സിലാക്കേണ്ട സാധനം, നമ്മൾ ടാക്സ് എന്ന് പറയുന്ന സാധനം ഡയറക്റ്റിലും ഇൻഡയറക്റ്റ് ടാക്സിലും ഉൾപ്പെടുന്ന ഒരു കാര്യമാണ്. അവിടെ എന്താ നടക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. സോ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. The amount of tax collected by the government, the burden of tax on buyers and sellers, the percentage of income paid as tax, the type of tax levied. So ഇതിന്റെ കറക്റ്റ് ആൻസർ ടാക്സ് ഇൻസിഡൻസ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് എന്താണ് the tax burden on buyers and sellers. Okay, എന്ന് പറഞ്ഞാൽ ബേർഡൻ എന്ന് പറഞ്ഞാൽ ടാക്സ് ബേർഡൻ നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, സോ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം ഇമ്പാക്റ്റും ഇൻസിഡൻസ് ഷിഫ്റ്റിങ്ങും എന്താണെന്ന് അറിയണം. സോ നമുക്ക് ഇവിടെ last option type of tax levied എന്ന് കണ്ടിട്ടുണ്ട്. നമുക്ക് പ്രധാനമായിട്ടും രണ്ട് ടൈപ്പ് ഓഫ് ടാക്സ് ആണുള്ളത്, ഡയറക്റ്റും ഇൻഡയറക്റ്റും. ഏതൊക്കെയാണ്? ഡയറക്റ്റും ഇൻഡയറക്റ്റും. ഡയറക്റ്റ് ടാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ടാക്സ് ആരിലോ നമ്മൾ ചുമത്തുന്നു, അവർ തന്നെ അടയ്ക്കുന്നു. സോ ചുമത്തുമ്പോൾ ആ ടാക്സ് ബേർഡൻ ആരുടെ മുകളിലാണോ അവരെയാണ് ടാക്സ് ഇൻസിഡൻസ് എന്ന് പറയുന്നത്. ശ്രദ്ധിക്കണം, the burden of tax on buyers and ആരുടെ മുകളിലാണോ ടാക്സ് ബേർഡൻ ചുമത്തുന്നത് ഗവൺമെന്റ്, അതിനെയാണ് ഇൻസിഡൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അത് ആരാണോ പേ ചെയ്യുന്നത് അതിനെയാണ് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടാണ്, ടാക്സ് ഇൻസിഡന്റ് ഇമ്പാക്റ്റും ഡയറക്റ്റ് ടാക്സ് ഒരേ ആളിൽ തന്നെ ആയിരിക്കും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതേപോലെ വേറൊരു കൺസെപ്റ്റ് ഉണ്ട്, നമ്മുടെ ഇൻഡയറക്റ്റ് ടാക്സ്. ഇൻഡയറക്റ്റ് ടാക്സിൽ നമ്മളിപ്പം ടാക്സ് എന്ന് ഇപ്പം നമ്മളൊരു പേന വാങ്ങിക്കുവാണെങ്കിൽ ഈ ടാക്സ് ബേർഡൻ ആരുടെ തലയിലായിരിക്കും? ഈ പേന ഉണ്ടാക്കുന്ന ആളാണ്. പക്ഷേ ഈ പേന ഉണ്ടാക്കുന്ന ആള് ഈ ബേർഡൻ പ്രൈസ് എന്ന രീതിയിൽ നമ്മുടെ ഷിഫ്റ്റ് ചെയ്യും. So there is a process called shifting. There is a process called shifting. ഈ ഷിഫ്റ്റിംഗ് പ്രോസസ്സിലൂടെ അതിൻ്റെ ആ ഒരു ടാക്സ് ബേർഡൻ ഷിഫ്റ്റ് ചെയ്ത് ആക്ച്വലി അടയ്ക്കുന്ന ആരാണ്? നമ്മൾ ആ പേന വാങ്ങിച്ച ആളാണ്. സോ അയാളെയാണ് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക, ഈ ഒരു ക്വസ്റ്റ്യന് ടാക്സ് ഇൻസിഡൻസ് എന്താണെന്ന് നമ്മൾ പഠിച്ചു, ഇമ്പാക്റ്റ് എന്താണെന്ന് പഠിച്ചു, ഷിഫ്റ്റിംഗ് എന്താണെന്ന് പഠിച്ചു, ഡയറക്റ്റ് ഇൻഡയറക്റ്റ് ടാക്സും ഡിവൈഡ് ചെയ്യുന്നത് ഈ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലായി. സോ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് എത്ര ഐഡിയാസ് ആണ് കിട്ടുന്നതെന്ന് നോക്കിക്കേ. സോ അടുത്ത question, which of the following is an example of direct tax? Direct ടാക്സിന്റെ example ആണ് സിംപ്ലി ഇൻകം ടാക്സ് ആണ്. വാല്യൂ ആഡഡ് ടാക്സ് അല്ല, കസ്റ്റംസ് ഡ്യൂട്ടി അല്ല, എക്സൈസ് ഡ്യൂട്ടി അല്ല, ഏതാണ്? Income tax. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, സോ അടുത്ത question, externalities are cost or benefits of an economic activity borne by a third party, cost of production incurred by firms, government interventions in the market, taxes imposed on goods. So there is something called externality. So ഇവിടെ ആൻസർ കറക്റ്റ് ആയിട്ട് തന്നിരിക്കുന്ന എ ആണ്, cost and benefits of an activity borne by a third party. നമ്മളിപ്പോൾ ശ്രദ്ധിക്കുക, രണ്ട് വ്യക്തികൾ, ഓക്കെ, എക്കണോമിക് ആക്ടിവിറ്റി രണ്ട് വ്യക്തികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസാക്ഷൻ നടക്കുക. ആ ട്രാൻസാക്ഷൻ നടക്കുമ്പം ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു വ്യക്തിയിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്നു, മൂന്നാമത് ഇതുമായിട്ട് ബന്ധമില്ലാത്ത ഒരാളുടെ പ്രശ്നം ഉണ്ടാകുന്നു. ആ പ്രശ്നത്തിനെയാണ് നമ്മൾ എന്താണ് എക്സ്റ്റേണാലിറ്റി ഇല്ലെങ്കിൽ spill over effect, third party effect എന്നൊക്കെ പറയുന്നത്. സോ നമ്മൾ ഈ രണ്ട് പേരുമാണ് ആ എക്കണോമിക് ആക്ടിവിറ്റിയിലുള്ളത്. അവർക്ക് രണ്ടുമല്ലാതെ മൂന്നാമതൊരാൾക്ക് എന്തെങ്കിലും കോസ്റ്റോ ബെനിഫിറ്റോ. സോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ എക്സ്റ്റേണാലിറ്റി പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്. എന്താണ് എക്സ്റ്റേണാലിറ്റി? പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. സോ അക്കാര്യം മനസ്സിലാക്കുക. സോ ഇത് എക്സ്റ്റേണാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ മാർക്കറ്റിൽ മെഷർ ചെയ്യാത്ത ഒരു പ്രോസസ്സാണ്. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരു പൊതു ജംഗ്ഷനിൽ നിന്ന് ഞാൻ സിഗരറ്റ് വലിക്കുകയാണെങ്കിൽ എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർക്ക് രോഗം ഉണ്ടാകും. അത് നെഗറ്റീവ് എക്സ്റ്റേണാലിറ്റി ആണ്. ഈ ബാക്കിയുള്ളവർക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നത്തിന് കാരണനായ ആൾ പൈസ കൊടുക്കുന്നുണ്ടോ അതിന് കോമ്പൻസേഷൻ ആയിട്ടില്ല. അതേ ഒരു ഫാക്ടറിയിൽ നിന്ന് കുറേ വേസ്റ്റ് വെളിയിലോട്ട് ഇടുവാണ്. അപ്പോൾ ഈ വേസ്റ്റ് വെളിയിൽ നിന്ന് അവിടെ എല്ലാം പൊല്യൂട്ടഡ് ആകുമ്പം ഈ പ്രശ്നം, ആ ഒരു പ്രശ്നം ഉണ്ടാക്കി അവർ അതിന് കോമ്പൻസേഷൻ കൊടുക്കുന്നുണ്ടോ? ഇല്ല. അതേപോലെ നേരെ ഓപ്പോസിറ്റ് പോസിറ്റീവ് എക്സ്റ്റേണാലിറ്റി ഉണ്ട്. അത് സിമ്പിളാണ്. നമ്മളിപ്പം ഒരു ഗാർഡൻ വെച്ചു, നമുക്ക് സന്തോഷം വന്നു, പക്ഷെ ആ ഗാർഡൻ കണ്ട് ചുറ്റുമുള്ള ആൾക്കാരെല്ലാം സന്തോഷിക്കുന്നു. അതിനെയാണ് പോസിറ്റീവ് എക്സ്റ്റേണാലിറ്റി എന്ന് പറയുന്നത്. അതേപോലെ ഞാൻ വാക്സിൻ എടുത്തു, വാക്സിൻ എടുക്കുമ്പോൾ എനിക്ക് ഗുണമുണ്ട്, മാത്രമല്ല ചുറ്റുമുള്ള ആൾക്കാർക്കും രോഗം വരത്തില്ല. സോ അവരും ഗുണമുണ്ട്, പക്ഷെ അവരതിന് പേയ്മെന്റ് ഒന്നും തരുന്നില്ല. സോ ഇതാണ് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് എക്സ്റ്റേണാലിറ്റി. നമ്മൾ ആലോചിക്കണം, ഈ പോസിറ്റീവ് നെഗറ്റീവ് എക്സ്റ്റേണാലിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ മാർക്കറ്റ് ഫെയിലിയറിലേക്ക് നയിക്കും. സോ അത് റിലേറ്റഡ് ആയിട്ടുള്ള വേറൊരു ടോപ്പിക്കാണ്. സോ അതിലോട്ടൊക്കെ നമ്മൾ പിന്നീട് പഠിച്ചു പോകുന്നതാണ്. ഓക്കെ, സോ നമ്മൾ മനസ്സിലായല്ലോ. സോ എക്സ്റ്റേണാലിറ്റീസ് എന്ന് പറയുന്നത് എന്താണ്? Cost or benefits of an economic activity borne by a third party. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അടുത്തത്, The concept of tragedy of commons എന്താണ്? The concept of tragedy of commons was introduced by Garrett Hardin, Elinor Ostrom, Ronald Coase, Adam Smith. So ഇതൊരു ലൈക്ക് ഐഡിയയ്ക്കുപരി ഇത് കൊണ്ടുവന്ന ആരാണെന്ന് പഠിക്കേണ്ടതാണ്. അതാണ് ഗാരറ്റ് ഹാർഡിൻ ആണ് കൊണ്ടുവന്നത്. സോ ട്രാജഡി ഓഫ് കോമൺസ് എന്താണ്? ട്രാജഡി ഓഫ് കോമൺസ് നമ്മൾ പബ്ലിക് ഗുഡ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു കൺസെപ്റ്റാണ്. നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഇല്ലെങ്കിൽ കോമൺ ഗുഡ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനങ്ങൾ എല്ലാവരും കയറി അത് നശിപ്പിച്ച് കളയുന്ന ഒരു സിറ്റുവേഷനാണ് ട്രാജഡി ഓഫ് കോമൺസ് എന്ന് പറയുന്നത്. അതിന് ക്ലാസിക് എക്സാമ്പിളായിട്ട് പറയുന്നത് ഗ്രേസിംഗ് ഫീൽഡാണ്. പശുക്കൾ പുല്ലു മേയുന്ന സ്ഥലവും അതോടൊപ്പം നമ്മുടെ കടലില്ലേ, കടലിലെയൊക്കെയാണ് എക്സാമ്പിളായിട്ട് പറയുന്നത്. ഇതൊക്കെ ഈ ഒരു സ്ഥലത്തിന്റെ കോമൺ ഗുഡ് ആയതുകൊണ്ട് തന്നെ, ഇതൊരു കോമൺ ഗുഡ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? നോൺ എക്സ്ക്ലൂഡബിൾ. ഇതിന്റെ ഫീച്ചർ നോൺ എക്സ്ക്ലൂഡബിളും എന്താണ്, പക്ഷെ റൈവലാണ്. ഓക്കെ, ശ്രദ്ധിക്കുക, നമ്മുടെ കോമൺ ഗുഡിന്റെ പ്രത്യേകതകൾ എന്താണ്? നോൺ എക്സ്ക്ലൂഡബിളും റൈവലും ആണ്. നോൺ എക്സ്ക്ലൂഡബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇത് കൺസ്യൂം ചെയ്യുന്നതിന് ആരെയും നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. ഉദാഹരണത്തിന് നമ്മൾ പുല്ല് മേയാൻ പോകുമ്പോഴും മീൻ പിടിക്കാൻ പോയപ്പോൾ ആരെയും നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒഴിവാക്കാൻ പറ്റത്തില്ലെങ്കിൽ അവിടെ ചെന്ന് കൺസ്യൂം ചെയ്യുമ്പം അവിടെ ടോട്ടലുള്ള സാധനം കുറഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം എന്താണ്? അത് റൈവൽ എന്ന് പറയും. ഈ രണ്ട് ഫീച്ചർ ഉള്ളതാണ് കോമൺ ഗുഡ്സ് എന്ന് പറയുന്നത്. ആ കോമൺ ഗുഡ്സ് നശിച്ചു പോകുന്നതിനാണ് ട്രാജഡി ഓഫ് കോമൺസ് എന്ന് പറയുന്നത്. So here we can see that non excludable റൈവലും ആയിട്ടുള്ള common goods free rider problem കാരണം നശിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? Tragedy of commons. ഇവിടെ ഒരു ടൈമും കൂടെ നമ്മൾ പഠിച്ചു, free rider problem. Free rider problem എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ കോമൺ ഗുഡ്സിനെ നമ്മൾ ഫ്രീ ആയിട്ട് കയറി അവിടെ യൂസ് ചെയ്യുന്ന സിറ്റുവേഷനാണ് നമ്മൾ ട്രാജഡി ഓഫ് കോമൺസ് എന്ന് പറയുന്നത്. സോ അത് ഗാരറ്റ് ഹാർഡിനാണ് കൊണ്ടുവന്നത്. സോ നമ്മൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് കുറേ ഡിസ്കസ് ചെയ്തു. ഇവിടെ എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ക്വസ്റ്റ്യൻ വന്നു, ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഫാക്ട്സും നമ്മൾ മനസ്സിലാക്കി പഠിക്കണം. PYQ workout ചെയ്യുമ്പോഴും PYQ മാത്രം നോക്കി പോയിട്ട് കാര്യമില്ല. PYQ related ആയിട്ടുള്ള എല്ലാ കൺസെപ്റ്റും നമ്മൾ അറിഞ്ഞിരിക്കണം. സോ ഇനി set exam അടുത്ത സിറ്റുവേഷനിൽ എക്കണോമിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് ഒരുവിധം നല്ല രീതിയിൽ കവർ ചെയ്യാൻ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഞങ്ങൾ എക്സാം ഓറിയന്റഡ് ഒരു ബൂസ്റ്റർ സെഷൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. 10 ഡേ ബൂസ്റ്റർ ബാച്ചാണ്. 20 മണിക്കൂർ ലൈവ് സെഷനിലൂടെ, ശ്രദ്ധിക്കണം, ലൈവ് സെഷനിലൂടെ 20 മണിക്കൂറിൽ എല്ലാ ഐഡിയാസും നിങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ലക്ഷ്യം. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നിങ്ങൾ ജോയിൻ ചെയ്യാനും ഡീറ്റെയിൽസ് അറിയാനും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
4645514 എന്ന് പറയുന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. മാത്രമല്ല, പ്രധാനപ്പെട്ട കാര്യം ഞാൻ വീണ്ടും പറയുകയാണ്, maximum previous year questions workout ചെയ്യുക. അതോടൊപ്പം റിലേറ്റഡ് ഫാക്ട്സും മനസ്സിലാക്കി പഠിക്കുക. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ തലയിലെല്ലാം കയറുകയും ചെയ്യും, നമുക്ക് ഈസി ആയിട്ട് എക്സാം ക്രാക്ക് ചെയ്യാനും പറ്റും. ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇൻഫർമേഷൻ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോസ് ഇനിയും കാണാനായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് ഒക്കെ കമൻറ്റ് സെക്ഷനിൽ പറയുക. Thank.